അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നുമില്ലാത്ത ഏതു മനുഷ്യരാണുള്ളത്? എല്ലാ മനുഷ്യനും ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ആ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മളെ പിടിച്ചു മുറുക്കുമ്പോൾ, നമ്മളെ വല്ലാതെ തളർത്തിക്കളയുമ്പോൾ ചൊല്ലാൻ പറ്റിയ ഒരു ദിക്റാണ് ഇന്ന് പറയാൻ പോകുന്നത്. മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ മഹദിയെയും സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെയും വ്യഭിചാരാരോപണം നടത്തുകയുണ്ടായി. ആയിഷ ബീബിയെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ തളർന്നു പോയൊരു സംഭവം, വല്ലാതെ വിഷമിച്ച സങ്കടപ്പെട്ടൊരു സാഹചര്യം. ആ സമയത്ത് ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, പരിഹാസങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയ്ക്ക്. ഒരിക്കൽ പോലും ചിന്തിക്കപ്പെടാത്ത, ചിന്തിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹയിൽ ആരോപിക്കപ്പെട്ടത്. അതേപോലെ നമുക്കൊക്കെ ജീവിതത്തിൽ ചെയ്തു പോ ചെയ്യാത്ത കാര്യങ്ങളെ നമ്മുടെ മേൽ ആരോപിക്കുക, അല്ലെങ്കിൽ ആക്ഷേപിക്കുക, അങ്ങനെ നിരന്തരം നമ്മളെ വേട്ടയാടി വല്ലാതെ സങ്കടവും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടാകും. അങ്ങനെ മാനസികമായിട്ട് തളർന്നു പോകുന്ന സമയത്തിൽ നമുക്ക് മനസ്സിന് വലിയ കരുത്തു നൽകാൻ, വലിയ ശക്തി നൽകാൻ, റബ്ബിൻ്റെ സഹായം ലഭിക്കാനുള്ളൊരു വലിയ മഹത്വമുള്ള ദിക്റാണ് ഈ ദിക്ർ. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ നിരന്തരം പരിഹസിക്കുകയും മഹദി അവർകൾക്കതിൻ്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വന്നപ്പോഴും ഹൃദയം പതറാതെ മഹദിയെ പിടിച്ചു നിർത്തിയത് ഈ ഒരു ദിക്റാണ്. ആ ഈ ദിക്ർ ഞാൻ ചൊല്ലിയത് കൊണ്ടാണ് എനിക്ക് അല്ലാഹു തആല പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് രക്ഷ നൽകിയതും എൻ്റെ മനസ്സിന് വലിയ ശക്തി നൽകിയതുമെന്നൊക്കെ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളും തളർന്നു പോകുമ്പോൾ, നമ്മളെ തളർത്തുമ്പോൾ, കൂടെ നിൽക്കാൻ ആളില്ലാതെ വരുമ്പോൾ, നിരന്തരം സങ്കടപ്പെടുമ്പോൾ, കുറ്റാരോപണം നടത്തുമ്പോൾ, നമ്മളൊരിക്കലും ചിന്തിച്ചിട്ട് പോലുണ്ടാവില്ല അങ്ങനത്തെ ഒരു കാര്യം നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ, നമ്മുടെ മേൽ ആരോപിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സങ്കടം എത്ര വലുതാണ്. ഒരാളും ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാക്കൂല, ആരും നമ്മളെ മനസ്സിലാക്കൂല. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് മനസ്സിന് സമാധാനം ലഭിക്കാൻ വളരെ ശക്തിയുള്ള മഹത്തായ ഒരു ദിക്റാണ് ഏതാണ് ആ ദിക്ർ? ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ. ഈ ഒരു ദിക്ർ വല്ലാത്ത മഹത്വമുള്ള ദിക്റാണ്. വല്ലാതെ ശക്തി നൽകുന്ന, അള്ളാഹുവിൻ്റെ അപാരമായ സഹായം നമുക്ക് നൽകുന്ന വലിയ മഹത്വമുള്ള ദിക്റാണ്. ഏത് പ്രതിസന്ധിയിലും ആടിയുലയാതെ തകർന്നു പോകാതെ നല്ല ശക്തിയിൽ ധൈര്യത്തിൽ മുമ്പോട്ട് പോകാൻ നമുക്ക് ശക്തി നൽകുന്നൊരു ദിക്റാണ്. എല്ലാം അള്ളാഹുവിൽ നാം ഭരമേൽപ്പിക്കുക. ഈ ദിക്ർ ധാരാളം ചെല്ലുക. അള്ളാഹു നമുക്ക് നല്ല മനസ്സിന് സമാധാനവും ശാന്തിയും ശക്തിയും നൽകുന്നതാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.